നാലു മണി കഴിഞ്ഞാൽ നോമ്പ് വിഭവങ്ങൾ ഉണ്ടാക്കണ തിരക്കിലാണ് വീട്ടുകാർ. ഇതിൽ മുമ്പനാണ് പത്തിരികൾ. ഏത് കറിക്കൊപ്പവും രുചിയോടെ കഴിക്കാന്നതാണ് നമ്മുടെ പത്തിരിയുടെ പ്രത്യേകത. പത്തിരി, പത്തല് എന്നീ പേരുകളിലാണ് കോഴിക്കോട്, വടകര, പേരാമ്പ്ര, തലശ്ശേരി ഭാഗങ്ങളിലൊക്കെ അറിയപ്പെടുന്നത്. മറ്റെവിടെയും ഇത്രയും വെറൈറ്റി പത്തല് കിട്ടൂല.
അപ്പങ്ങളെമ്പാടും കൂമ്പാരമായി അമ്മായി ചുട്ടിവെച്ച് മരുമോനിക്കായി.
ടയറ് പത്തല്, കുഞ്ഞിപ്പത്തല്, അണ്ടിപ്പത്തല്, ഇറച്ചിപ്പത്തിരി, നെയ്പ്പത്തല്, നൈസ് പത്തിരി ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കൂട്ടം വരും.
ടയർപ്പത്തിൽ, മസാലപ്പത്തിൽ, കുഞ്ഞിപ്പത്തിൽ ഇതാണ് കൂടുതൽ ആയിട്ട് ഉപയോഗിക്കുന്നത്. പണ്ട് മുതലേ ഉള്ളതാണ് ടയർപ്പത്തിൽ. അത് ഇന്നും എല്ലാ വീടുകളിലും നിർബന്ധമായിട്ടും ടയർപ്പത്തിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
മടക്കപ്പത്തിൽ ഇറച്ചിപ്പത്തിൽ പുഴുങ്ങപ്പത്തിൽ ചട്ടിപ്പത്തിൽ അരിയുണ്ട തരി മണ്ട തരി പോട തരി കഞ്ഞി.
ടയറ് പത്തലൊക്കെ നല്ല ചൂടോടെ കഴിക്കണം. നോമ്പുകാലായാൽ വ്യത്യസ്ത പത്തിരികൾ അടുപ്പിലങ്ങനെ വേവും. എല്ലാം അരി വിഭവങ്ങളാണ്. കഴിക്കാൻ ഇറച്ചിക്കറിയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായി.
തിന്ന് മോനെ ആ തിന്ന് മോനെ ആ തിന്നട മോനെ ആ തിന്നട മോനെ.
ഇതിനൊക്കെ ശേഷം ഒരു നെയ്പ്പത്തലെടുത്ത് ഒരു ബീഫ് കഷ്ണം ചേർത്ത് വാ കൊതിയൂറി നിൽക്കുന്ന ക്യാമറമാൻ ജിതേഷിനൊപ്പം വിപിൻ സി വിജയൻ, Mathrubhumi news.